ഒരു കോടിയിലേക്കുള്ള ദൂരം അടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഓ my God.
ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം?
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വന്നിട്ട് എന്താന്ന് വെച്ചാ, ഇപ്പൊ കരിയർ അംബിഷൻ ഒക്കെ ഉണ്ട്, സിവിൽ സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ കരിയർ അല്ലെങ്കിൽ ആ
അല്ലെങ്കിൽ എന്താന്ന് വെച്ചാ നമ്മളെ കാരണം മറ്റുള്ളവർക്ക് ഒരു ഗുണം ഉണ്ടാവണം. I should be an inspiration for someone else.
ആ ജനത്തിലൊക്കെ നന്മയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടല്ലോ.
ആ,
ഏത് പോസ്റ്റ് വരെ പോകാം? നമ്മുടെ സ്വപ്നം എവിടെ വരെ നിൽക്കുക?
പ്രസിഡന്റ് ഒക്കെ ആവാം.
ഇന്ത്യൻ പ്രസിഡന്റോ?
ആ
പറ്റിയില്ലേ പഞ്ചായത്ത് പ്രസിഡന്റ് ആവൂ? ഇന്ത്യൻ പ്രസിഡന്റ് നമ്മൾ സ്വപ്നം കാണുന്നു.
ആ
ഇൻ കേസ് നടക്കാൻ വന്നാൽ നമ്മൾ നമ്മുടെ തൃപ്പൂണിത്തുറ പഞ്ചായത്ത് നഗരസഭയല്ലേ, അവിടുത്തെ പ്രസിഡന്റ് ആവുന്നു.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യമാണ്. ടു ലാക്സ്.
യെസ്.
അച്ഛന് താങ്ങാൻ പറ്റുമല്ലോ? ഞങ്ങൾ ലക്ഷം കണ്ട കളി തുടങ്ങിയിരിക്കുക. ആ, രണ്ട് ലക്ഷം. Okay, monitor please. ഒരു ചിന്ന ഗ്രഹത്തിന് സമീപത്തു കൂടി സഞ്ചരിച്ച ആദ്യ മനുഷ്യ നിർമ്മിത പേടകം ഏതാണ്? Option A Columbia, option B Challenger, option C Galileo, option D Pioneer, option E Voyager.
Challenger, Galileo, Pioneer, Voyager. Columbia അല്ല, കൊളംബിയ കൊളംബിയ അല്ല, ചലഞ്ചർ അല്ല, വോയേജറും അല്ല തോന്നുന്നു. സംശയമാണ്.
പിടിവള്ളി എടുക്കാം.
ആ കുട്ടേട്ടാ.
എസ് അഭിറാം ലോകനാഥൻ. എനിക്ക് സംശയമുള്ള മൂന്ന് ഓപ്ഷൻസ് ഒന്നില്ലെങ്കിൽ സി ആയിരിക്കാം ഗലീലിയോ, അല്ലെങ്കിൽ ഡി പയനിയർ, അല്ലെങ്കിൽ ഇ വോയേജർ.
ഗലീലിയോ, പയനിയർ, വോയേജർ, മൂന്ന് ഓപ്ഷൻസ് ആണ് കുട്ടേട്ടൻ തന്നിരിക്കുന്നത്.
ഉം.
ഒരു ലക്ഷത്തിന്റെ മേളിലായി കഴിഞ്ഞാൽ കുട്ടേട്ടൻ പിന്നെ മൂന്ന് ഓപ്ഷൻസ് പറയും.
ഓ ഉം.
അതാ നിയമം.
Galileo, Pioneer, Voyager.
അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടോ?
അവരുടെയൊക്കെ പ്രാർത്ഥനയാണ് സർ നമുക്കുള്ള സപ്പോർട്ട്.
ആ,
പക്ഷേ എന്നാലും ആകപ്പാട് എവിടേക്കോ ഒരു പുകയാണ്.
ഓക്കെയാണോ?
ആ
തെറ്റിയാൽ പതിനായിരമേ കിട്ടൂ, പിന്മാറിയാൽ അമ്പതിനായിരം, വിജയിച്ചാൽ രണ്ട് ലക്ഷം. മണീഷേർ മണീഷ എന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. അതായത് രണ്ട് ശരി ഉത്തരത്തിൽ വെച്ച് കളിക്കുക. കേട്ടിട്ടുണ്ടല്ലേ?
ഓ കേട്ടിട്ടുണ്ട്.
കുഴപ്പത്തിലാക്കാനുള്ള പരിപാടിയാ അല്ലേ?
ഗലീലിയോ, പയനിയർ, വോയേജർ. ഇത് കിട്ടണില്ല സർ.
മണീഷേർ കളിക്കണോ?
മൂന്നും ഈക്വലി ലൈക്ലി ആയിട്ട് തോന്നണു. അതെ.
രണ്ടെണ്ണേ വെക്കാൻ പറ്റും മണീഷേർ.
ആ
തലയിൽ ഇടുത്തി പോലെ വന്നത് ഇപ്പൊ ഏത് ഉത്തരോ?
ഒന്നും വരണില്ലല്ലോ.
വരണില്ലല്ലേ?
ആ
തൃപ്പൂണിത്തുറ വരെ നിൽക്കുകയാണോ? വീട്ടിലോട്ട് കയറാതെ നിൽക്കുകയാണ്. ഏ,
ഒന്നും അങ്ങോട്ട് കിട്ടണില്ല.
എന്താ ചെയ്യാ?
ക്വിറ്റ് ചെയ്താലോ?
You decide.
Quit ചെയ്യാം, കാരണം കിട്ടിയത് കളയണില്ല.
ഇല്ല.
അതെ, ഞങ്ങൾ എക്കണോമിക്സിൽ പൊതുവെ റിസ്ക് അവേഴ്സ്നെസ് എന്ന് പറയും.
ആ
അതായത് കിട്ടിയ സംഭവം കുറച്ച് കിട്ടുന്നതിനെക്കാട്ടിലും ഉള്ളത് പോണതാണ് ഭയങ്കര കഷ്ടം.
ആ.